ഹജ്ജ് ചെയ്യുന്നത് ഹറമിലാണ്. ഹറമിന്റെ പ്രത്യേകത അർഷ്, കുർസ്, ലൗഹ്, കലമ്, ആകാശം, ഇങ്ങനെ കുറേ ലോകങ്ങൾ അള്ള പഠിച്ചിട്ടുണ്ട്. ആ ലോകങ്ങളിൽ വളരെ ചെറിയ ഒരു പൊട്ടാണ് ഭൂമി എന്ന് പറയുന്നത്. മൊത്തം പ്രപഞ്ചത്തിൽ ഭൂമിയിലുള്ള ഹറമാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം. പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം, ഭൂമിയിലെ മാത്രമല്ല. ഏറ്റവും ശ്രേഷ്ഠത എന്ന് ഇസ്ലാം പറഞ്ഞാൽ അതിനർത്ഥം ആ സ്ഥലത്ത് ചെയ്യുന്ന ആരാധനക്ക് വർദ്ധിത പ്രതിഫലം ഉണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിൽ ഹറമിൽ ചെയ്യുന്ന ഇബാദത്തിന്റെ അത്ര പ്രതിഫലം അർശിൽ പോയി ചെയ്താൽ കിട്ടൂല. ലൗഹ് എന്ന് പറയുന്ന ലോകമുണ്ട്, അവിടെ ചെയ്താലും കിട്ടില്ല. കുർസി എന്ന് പറയുന്ന ലോകമുണ്ട്, അവിടെ ചെയ്താലും കിട്ടില്ല. അതിനേക്കാളൊക്കെ എത്ര വർദ്ധിത പ്രതിഫലമുണ്ട്. നബിതങ്ങൾ അത് നമുക്ക് പഠിപ്പിച്ചു തന്നു. സലാത്തും ഫിൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഒരാൾ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മറ്റ് ഇതര സ്ഥലങ്ങളിൽ വെച്ച് 10 ലക്ഷം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഇവിടെ വെച്ച് ഒരു റക്അത്ത്, അവിടെ വെച്ച് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഇവിടെ വെച്ച് 10 ലക്ഷം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലമാണ് അവിടുത്തെ ഒരു റക്അത്തിന്. അതാണ് ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ 10 ലക്ഷം റക്അത്ത് നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ എത്ര കൊല്ലം നിസ്കരിക്കണം? ഒരു ദിവസം 5 വഖ്ത് ഫർള് നിസ്കാരം നിസ്കരിച്ചാൽ 17 റക്അത്താവുക. അതിന്റെ മുമ്പും ശേഷമുള്ള മുഅക്കദാ സുന്നത്ത് ഒരു 10 റക്അത്തും, അപ്പൊ 27 റക്അത്ത്. ഒരു ദിവസം സുന്നത്തായ നിസ്കാരവും ഫർള് നിസ്കാരവും കൃത്യമായി ഒരാൾ നിസ്കരിച്ചാൽ 27 റക്അത്ത്. പിന്നെ അതിനപ്പുറം ളുഹാ നിസ്കാരം, വിത്ർ നിസ്കാരം, ളുഹറിന്റെ മുമ്പ് തന്നെ 4 ശേഷം 4 ഇങ്ങനെയൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഒരു 50 റക്അത്തിന്റെ താഴെയാണ് ഒരു ദിവസം നമുക്കിവിടെ നിസ്കരിക്കുക. അതാ അത്രയും കൃത്യമായി നിസ്കരിക്കുന്ന ആൾക്ക് 10 ലക്ഷം ആവണമെങ്കിലോ പിന്നെ എത്ര കൊല്ലം അങ്ങനെ നിസ്കരിക്കണം. അതാണ് ഒരൊറ്റ റക്അത്ത് നിസ്കരിക്കുമ്പോത്തിന് 10 റക്അത്തിന്റെ പ്രതിഫലം അള്ളാഹു നൽകുന്നു ഹറമിൽ വെച്ച്. അവിടെ വെച്ച് സൂറത്ത് ഫാത്തിഹ ഓതിയാൽ അങ്ങനെ തന്നെയാണ്. അവിടെ വെച്ച് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഒരു റക്അത്തിൽ എത്ര സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര ദിക്ർ നമ്മൾ ചൊല്ലുന്നുണ്ട്. ഇതാണ് അവിടുത്തെ പ്രത്യേകത. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല ഇറക്കിയപ്പം നമുക്ക് ഓതി തന്നു, ഇന്ന അവ്വല ബൈത്തിൻ വുലിഅ ലിന്നാസി ബിബക്ക. അല്ലാഹു തആല മനുഷ്യർക്ക് ദോഷം പൊറുപ്പിക്കാനും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് കർമ്മപുസ്തകത്തിൽ ഹസനാത്തിന്റെ ഏടില് കൂടുതൽ കർമ്മങ്ങൾ കുമിഞ്ഞുകൂടി അള്ളാഹുവിലേക്ക് ഒരാൾക്ക് അടുക്കാൻ അള്ളാഹു തആല ഭൂമിയിൽ ആദ്യമായി സംവിധാനിച്ച ഭവനമാണ് ലല്ലദീ ബിബക്ക, മക്കയിലുള്ള കഅബ. ഖുർആൻ പറയാം. എന്നിട്ട് പറയുകയാണ് അള്ളാഹു തആല ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹിം. ആ കഅബയുടെ അടുക അള്ളാഹു തആല കുറേ ബർക്കത്തുകൾ അള്ളാഹു തആല വെച്ചിട്ടുണ്ട്. മറ്റൊരായത്തിൽ പറയാൻ, ഞാൻ ഈ ഒന്ന് രണ്ട് ആമുഖ ഈ ഇതിന്റെ ശ്രേഷ്ഠത പറഞ്ഞിട്ട് മസല നേരെ പറയണം, കൂടുതൽ സമയം ഇരിക്കേണ്ട ആവശ്യമില്ല, നേരെ ചെയ്യുന്ന മസല ഉണ്ട് പറയും. പക്ഷെ എങ്കിലും പോകുന്ന സ്ഥലത്തിന്റെ മഹത്വവും ചെയ്യുന്ന അമലിന്റെ മഹത്വം അറിയുമ്പോഴാണ് ഇതിന്റെ ഗൗരവം നമുക്കറിയാം. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വാപ്പയും മോനും അള്ളാഹു തആല അവരോട് കഅബ പുനർനിർമ്മിക്കാൻ പറഞ്ഞു. മുമ്പ് നിർമ്മിച്ചത് ആദം നബിയാണ്, പിന്നെ ശീസ് നബിയാണ്, ഇദ്രീസ് നബിയാണ്, അതിന്റെ മുമ്പ് മലക്കുകളാണ്. പക്ഷെ കഅബ ആരാ നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഇബ്രാഹിം നബി എന്നാ പറയാ. അതിന് കാരണം കഅബ പൂർണ്ണമായിട്ട് പുതുക്കി പണിതത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇബ്രാഹിം നബി അങ്ങനെ പുതുക്കി പണിതു. പണിതതിന് ശേഷം അള്ളാഹു തആല ഇബ്രാഹിം നബിയോട് പറഞ്ഞു, വഅദ്ദിം ഫിന്നാസി ബിൽ ഹജ്ജ്. ഇബ്രാഹിം നബിയെ നിങ്ങൾ ജനങ്ങളെ മുഴുവനും ഹജ്ജിന് വേണ്ടി വിളിക്കണം എന്ന് പറഞ്ഞു. നമ്മളൊരു പുരയെടുത്ത് പണി പൂർത്തിയായാൽ കുടിയിരിക്കൽ നടത്തും. അതിന് നമുക്ക് ഇഷ്ടമുള്ള ആളുകളൊക്കെ നമ്മൾ ക്ഷണിക്കുക എന്നതുപോലെ കഅബയുടെ പണി പൂർത്തിയായപ്പോ ആ കഅബ കാണാൻ വരാനാണ് അള്ളാഹു തആല ഇബ്രാഹിം നബിയോട് വിളിച്ചു പറയാൻ പറഞ്ഞത്. ഇബ്രാഹിം നബി ചോദിച്ചു, ഞാൻ വിളിച്ചു പറഞ്ഞാൽ ആരാ കേൾക്കുക? മരുഭൂമിയല്ലേ, കഅബയുണ്ട്, ഇസ്മായിൽ നബിയുണ്ട്, ഭാര്യയുണ്ട്, കുറച്ച് ആളുകളെ അവിടെ ഉള്ളൂ, വേറെ ആളുകളൊന്നുമില്ല. ആരാ ഞാൻ വിളിച്ചു പറഞ്ഞത് കേൾക്കുക? അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, നിങ്ങൾ വിളിക്കുക, ഞാൻ കേൾപ്പിക്കുന്നു. ഇബ്രാഹിം നബി ജബൽ അബി ഖുബൈസിൽ കയറി വിളിച്ചു. അവിടെ എത്തുമ്പോ കാണാം ജബൽ അബി ഖുബൈസ്, സഫ എന്ന് പറയുന്ന കുന്നിന്റെ തൊട്ടടുത്തുള്ള മല ജബൽ അബി ഖുബൈസ്. അവിടെ കയറി നിന്നുകൊണ്ട് നാലു ഭാഗത്തേക്കും തിരിഞ്ഞ് ഇബ്രാഹിം നബി ഹജ്ജിന് വിളിച്ചു. വിളിച്ചപ്പോൾ അള്ളാഹു തആല കേൾപ്പിച്ചു. ആരെ? അള്ളാഹു തആല ഹജ്ജ് ചെയ്യണം എന്ന് ഉദ്ദേശിച്ച ആളുകളെ മാത്രം കേൾപ്പിച്ചു. ആ കേൾപ്പിച്ചവർക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. അങ്ങനെ കേട്ടപ്പോ നമ്മളൊക്കെ ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചവരൊക്കെ ഉത്തരം പറഞ്ഞു എന്നാ. ആ ഉത്തരമാണ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇത് ഉത്തരം പറഞ്ഞവരെ ലബ്ബൈക് എന്ന് പറഞ്ഞിട്ട് ആ ഉത്തരം ഒരു വട്ടം പറഞ്ഞവന് ഒരു വട്ടം ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടും. രണ്ട് വട്ടം പറഞ്ഞവരുണ്ട്, അവർക്ക് രണ്ട് വട്ടം ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടും. ഇങ്ങനെ നബി പറഞ്ഞു. മൂന്ന് വട്ടം ഉത്തരം കൊടുത്തവർക്ക് മൂന്ന് വട്ടം. തീരെ കേൾക്കാത്തവരുണ്ട്, അവർക്ക് ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടൂല. സമ്പത്ത് ഉണ്ടായിട്ടും കാര്യമില്ല, ആരോഗ്യം ഉണ്ടായിട്ടും കാര്യമില്ല, ഹജ്ജ് ചെയ്യാൻ അവസരം ഉണ്ടാവില്ല. അപ്പൊ അള്ളാഹു തആല പ്രത്യേകം നിശ്ചയിച്ച് ഉറപ്പിച്ച് അവൻ ഇഷ്ടപ്പെട്ട് ഉദ്ദേശിച്ചവർക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞു, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫുദുല്ലാ. ഹാജിമാര് അള്ള പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയ അതിഥികളാണ്. ലുയൂഫുർ റഹ്മാൻ എന്നാ പറയാം. അത് പോകുമ്പോ ബോർഡ് കാണും. എക്സ്പ്രസ് ഹൈവേയിലൊക്കെ മക്കത്ത് ജിദ്ദയിൽ ഇറങ്ങി പോകുമ്പം അഹിലം വസഹിലൻ യാ ലുയൂഫുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അതിഥികളെ വരൂ വരൂ എന്ന് പറഞ്ഞ് ബോർഡ് കാണാം അവിടെ. റസൂലുള്ള പറഞ്ഞതാണ്, ഈ ഹജ്ജിന് അവസരം കിട്ടി പോകുന്നവര് അള്ളാഹു ക്ഷണിച്ചു വരുത്തിയ അതിഥികളാ. അപ്പൊ തുടങ്ങി ഓലെ ബഹുമാനം. അതാ നമ്മൾ ഹാജിമാർ എന്നാണ് ഓലെ പറയാ. ഹാജിയാർ എന്ന് പറഞ്ഞാൽ തന്നെ ബഹുമാനിച്ചേ ഓലെ വിളിക്കാൻ പാടുള്ളൂ. അത്ര വലിയ ബഹുമാനം അള്ളാഹുവിന്റെ അടുക്കൽ ഇവർക്കുണ്ട് എന്നാണ്. അതുകൊണ്ട് ആ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിറങ്ങിയ ആളുകൾക്ക് ദുആക്ക് ഇജാബത്തുണ്ടാവും. അപ്പൊ ഹാജിമാരോടൊക്കെ ദ്വാരക്കണം ദ്വാരക്കണം നമ്മൾ ഹജ്ജ് ചെയ്ത് വന്നാലും അവരോട് ദ്വാരക്കാൻ വേണ്ടി പറയും. 40 ദിവസം അതിന്റെ വലിയ പ്രത്യേകത ഓൽക്കുണ്ടാവുന്ന. അതുകൊണ്ടാണ് ദുആക്ക് ഇജാബത്ത് നല്ലോണം ഉണ്ടാവും. ളുയൂഫുർ റഹ്മാൻ, ഹാജിമാർ അള്ളാഹു ക്ഷണിച്ചു വരുത്തിയ അതിഥികളാണ്. നമ്മൾ നമ്മളെ പുരയിലേക്ക് അതിഥികളായിട്ട് സൽക്കാരത്തിന് ക്ഷണിച്ചു വരുത്തിയാൽ എന്ത് ചെയ്യും? അവരെ സ്വീകരിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കും, അവർക്ക് ജ്യൂസ് കൊടുക്കും, ഇരിക്കാൻ സൗകര്യം കൊടുക്കും, വെയിൽ തട്ടാൻ പന്തലിടും, വളണ്ടിയേഴ്സിനാക്കും എന്നതുപോലെ അള്ളാഹു തആല ക്ഷണിച്ചു വരുത്തിയ അതിഥികളെ സ്വീകരിക്കാൻ മലക്കുകളെയാണ് അള്ളാഹ്. മലക്കുകൾ ഇങ്ങനെ വന്നോളൂ വന്നോളൂ എന്ന് പറയും. അവിടെ എത്തുമ്പോഴോ അല്ല തരുന്ന ഭക്ഷണമാണ് നമ്മുടെ ദോഷം പൊറുക്കുക എന്ന് പറയും. അതുപോലെ വർദ്ധിത പ്രതിഫലം ഒരു റക്കയത്തിന് 10 ലക്ഷം, ഇതൊക്കെ നമുക്ക് സമ്മാനമായി അതിഥികൾക്ക് അല്ല ഓഫർ ചെയ്തതാണ്. ഇതാണ് ഹജ്ജിന്റെ ഗൗരവം എന്ന് പറയുന്നത്. ആ സ്ഥലത്തിന്റെ മഹത്വവും ഗൗരവവും ഒക്കെ അതാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് നമ്മൾ അൽഹംദുലില്ലാ അല്ലാഹു തആല നമുക്കതിന് ഒരുങ്ങാനുള്ള തൗഫീക്ക് നൽകി. ഹജ്ജ് ചെയ്യേണ്ട മുറ പോലെ ചെയ്ത് ഒരു തടസ്സവുമില്ലാതെ നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു തരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഞാൻ ഇനി മസാലയിലേക്ക് കിടക്കുകയാണ്. ഈ ഹജ്ജ് ഈ പറഞ്ഞ പ്രതിഫലമൊക്കെ കിട്ടാൻ കഅബയുടെ നേരെ മുകളിൽ ബൈത്തുൽ ഇസ്സ, അതിന്റെ മുകളിൽ ബൈത്തുൽ മഅമൂർ, അതിന്റെ മുകളിൽ അർഷ് എന്നാണ്. അവിടെ നിന്ന് കല്ലിട്ടാൽ കഅബയുടെ നടുവിൽ വീഴുന്ന ഈ പ്രദേശങ്ങൾ മുഴുവനും അല്ലാഹു തആല വാതിലുകളൊക്കെ തുറന്നിട്ടുണ്ട് റഹ്മത്തിന്റെ, അവിടെ അടവില്ല. യതനസ്സലു റഹ്മാന, പേമാരി പെയ്യുന്നത് പോലെ അള്ളാന്റെ റഹ്മത്ത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ് കഅബയുടെ പരിസരം. വെറുതെ അവിടെ ഹാജരായാൽ തന്നെ നമുക്ക് അള്ളാഹു തആല ബർക്കത്ത് തരുന്ന. അപ്പൊ ഈ ഹസനത്തുകൾ ഇങ്ങനെ വർദ്ധിക്കുമ്പം തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരും ചെയ്യും. പക്ഷേ അതിനുള്ള ഒന്നാമത്തെ നിബന്ധന, നമ്മൾ യാത്ര പോവുകയാണല്ലോ, ഒന്നാമത്തെ നിബന്ധന ഈ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലങ്ങളൊക്കെ സ്വീകരിക്കാൻ പാത്രം നമ്മൾ കൊണ്ടുപോകണം, സഞ്ചി നമ്മൾ കൊണ്ടുപോകണം. നിറയാത്ത പാത്രം, കാരണം അതിന് മാത്രം കിട്ടും അവിടുന്ന്. സഞ്ചി ഏതാണ്? നമ്മുടെ മനസ്സാ. അപ്പൊ മനസ്സ് കാലിയാക്കി വേണം അങ്ങോട്ട് പോവാൻ. എന്തിനെ തൊട്ട് കാലിയാക്കണം? അതാണ് സാധാരണ നമ്മൾ കണ്ടുവരാറുണ്ട്. യാത്രക്കൊരുങ്ങുമ്പോ നമ്മളെ സുഹൃത്തുക്കളോട് പറയും, ഞാനിങ്ങനെ ഒരു ഹജ്ജിന് പോകുന്നുണ്ട്, നമ്മൾ തമ്മിൽ വല്ല വാക്കടപാടോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം കേട്ടോ. അപ്പൊ നമ്മളെ സഞ്ചി അവിടെ കാലിയാക്കാണ്. ഇപ്പൊ നമ്മൾ അവനുമായിട്ട് എന്തോ ഒരു മനുഷ്യരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തുണ്ടാവും, സംസാരത്തിൽ പറ്റാത്തത് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, നമുക്ക് പറ്റാത്തത് അവനും പറയും. ഇത് മനുഷ്യന്റെ പ്രകൃതിയാണ്. പക്ഷെ ഒരു യാത്രക്ക് നമ്മൾ പോകുമ്പോ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അങ്ങനെയുള്ള ഹക്ക് വാചകം കൊണ്ട് വാക്കുകൊണ്ടോ മറ്റോ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു വെറുപ്പുണ്ടായിട്ടുണ്ടോ അവരോട് പറയാം, ഞാനിങ്ങനെ യാത്രക്ക് പോകുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടുണ്ടെങ്കിൽ പുറത്തു തരണം കേട്ടോ എന്ന് പറയാം. വേറെ അയൽപക്കക്കാര് അവരോടും ഉണ്ടാവും ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പറയണേ, ഞാനിങ്ങനെ പോവാട്ടോ പുറത്തു തരണം കേട്ടോ. വാപ്പ മക്കളോട്, മക്കള് വാപ്പയോട്, ഉമ്മ മരുമകളോട്, മരുമകൾ ഉമ്മയോട്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇടപഴകുന്ന കടക്കാരുണ്ടാവും, നമ്മൾ ബിസിനസ് ഇടപാടുകൾ നടത്തുന്നവരുണ്ടാവും. ഇങ്ങനെ ഈ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള നമ്മൾ ഇടപഴകുന്നവരുമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. അപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞ് അതൊക്കെ പറഞ്ഞ ഓളോട് ഞാൻ പറയില്ല, നമുക്കൊരിത് അങ്ങനെ പറഞ്ഞാൽ അപ്പൊ നമ്മുടെ മനസ്സ് കാലിയായിട്ടില്ല എന്നാണ് ഒന്ന്. അപ്പൊ ഒന്നാമത്തെ നിബന്ധന അതാണ്.